ഹലോ ഗൈസ്, അയ്യോ ഞാൻ കണ്ണട എടുത്തില്ല, എൻ്റെ ഒരു ഇൻട്രോ സീൻ അതായിരുന്നു. ആ സാരമില്ല. അപ്പോൾ എന്തായാലും cringe Factory എല്ലാ മലയാളികൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയ കത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം എങ്ങനെ കത്തുന്നത്. ഇതൊന്ന് കണ്ടു നോക്കിയേ. കണ്ടോ മക്കളെ, പൊള്ളിയില്ലേ, കത്തിയില്ലേ സോഷ്യൽ മീഡിയ? ഒരൊറ്റ ദിവസം മതി കത്താൻ വേണ്ടിയിട്ട്. അതിനാര് വരണം? നമ്മുടെ ലാലേട്ടൻ തന്നെ വരണം. എന്തിനാണ് നമ്മുടെ നടന വിസ്മയം എന്ന് പറയുന്നത്? ചുമ്മാതാണോ? അല്ലെങ്കിൽ മഹാനടൻ എന്ന് പറയുന്നത് എന്തിനാ? ചുമ്മാതാണോ? നമ്മുടെ ഒരു ഏതൊരു തനിക്ക് വന്ന ഏത് ചേരുന്ന ഏതൊരു കഥാപാത്രവും അതിഗംഭീരമാക്കാൻ ആ നടന വിസ്മയം mohanlal ഇന് മാത്രമേ കഴിയൂ. ഒരൊറ്റ രാത്രി കൊണ്ട് സോഷ്യൽ മീഡിയ അങ്ങ് കത്തി. ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോഴേക്ക് അങ്ങ് കത്തി കിടക്കുക. തന്നിലേക്ക് വരുന്ന ഏതൊരു ഒരു കഥാപാത്രമാണെങ്കിലും അല്ലെങ്കിൽ ഒരു പരസ്യ ചിത്രമാണെങ്കിലും ഒരു മടിയും കൂടാതെ അത് എന്താണെങ്കിലും ചെയ്യുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. എന്താ മോനെ അത് മതിയോ, ആ എന്താ മോനെ ആ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഏതൊരു കഥാപാത്രം ചെയ്യാൻ മടിക്കുന്ന ഏത് വേഷവും ചെയ്യാൻ ഇവിടെ അത് ഏതും ഇവിടെ പോകും എന്നുള്ള രീതി കാണിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ തന്നെ വരണം അല്ലേ? എന്താ ലാലേട്ടൻ ഒരു അഭിനയമല്ലേ? നിങ്ങളൊന്ന് നോക്കിയേ. ഈ വീഡിയോ എന്ന് പറയുന്നത് മറ്റേ കാമ്പ്രത്ത് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ പരസ്യചിത്രത്തിലാണ് ഈ ഒരു വ്യത്യസ്ത ലുക്കിൽ നമ്മുടെ ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. പിന്നെ ജ്വല്ലറികൾ സ്ത്രീകൾക്ക് മാത്രം സൗന്ദര്യം കൂട്ടുന്ന ധാരണയെ പൊളിച്ചെഴുതി ഒരു അർദ്ധനാരീശ്വര സങ്കല്പത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള വേഷപ്പകർച്ചയാണ് ലാലേട്ടൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും നോട്ടത്തിൽ പോലും അത്രയും ഒരു സ്ത്രൈണത കൊണ്ടുവരാൻ ലാലേട്ടന് സാധിച്ചു എന്നുള്ളതാണ് ആ ഒരു പരസ്യചിത്രത്തിന്റെ ഒരു ഏറ്റവും വലിയ വിജയത്തിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ആ ലാലേട്ടൻ്റെ ആ ഒരു നോട്ടം, ആ ഒരു ഒരു ഐ കോണ്ടാക്ട് ആയി ഒരു ആ എക്സ്പ്രഷൻ, ക്യാമറയിലുള്ള ആ ഒരു കണ്ണ്, അത് മാത്രം മതി നമുക്കത് കാര്യം വ്യക്തമാവാൻ വേണ്ടിയിട്ട്. ആ ഒരു എന്താല്ലേ രോമാഞ്ചം, അയ്യോ സോറി, ഇവിടെ ഇതല്ല, ഇവിടെ രോമാഞ്ചം കണ്ടോ, അങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടോ? ഓ ആ അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. ഞാനത് രാവിലെ കണ്ടപ്പോൾ തന്നെ അതാണ് ഇന്നൊരു cringe അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞത് ക്രിഞ്ചല്ല, ഞെട്ടിത്തരിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. നമുക്ക് ലാലേട്ടൻ്റെ വീഡിയോ ഒന്നുകൂടെ കാണാം. എൻ്റെ പൊന്നു മക്കളെ, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പരസ്യചിത്രം ഈ ഒരു മണിക്കൂറുകൾ കൊണ്ട് തന്നെ കണ്ടത്. എന്തായാലും നമ്മുടെ വിസ്മര ഗ്രൂപ്പിന്റെ ഉടമകളായ കാമ്പ്രാത്ത് സഹോദരന്മാർക്കൊപ്പം ലാലേട്ടൻ എത്തിയപ്പോൾ പരസ്യചിത്രം സംവിധാനം ചെയ്തത് നമ്മുടെ പ്രകാശ് വർമ്മയാട്ടോ. പ്രകാശ് വർമ്മയെ നമുക്ക് മനസ്സിലാവും ആള്. അപ്പോൾ പ്രകാശ് വർമ്മൻ നേരത്തെ ആരാണെന്ന് നമുക്ക് അറിയാലോ, വലിയ പുള്ളിയാ. അപ്പോൾ അദ്ദേഹത്തിനൊപ്പം തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചുമ്മാതാവില്ലല്ലോ. പിന്നെ തുടരും സിനിമയ്ക്ക് ശേഷം ബെൻസും ജോർജ് സാറും വീണ്ടും സ്ക്രീനിൽ എത്തിയതിന്റെ ഒരു സന്തോഷം സിനിമാ പ്രേമികൾക്കുണ്ട് എന്നുള്ളതും അവരുടെ ആ നമ്മുടെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ജോർജ് സാർ ഒന്ന് ഞെട്ടുന്ന ആ ഒരു ഫീ കണ്ടുണ്ടോ? നമ്മുടെ ആ ഒരു കാരവാനിലേക്ക് കയറി വന്ന് ലാലേട്ടത് അണിഞ്ഞത് കാണുമ്പോൾ ഒരു എക്സ്പ്രഷൻ അല്ലേ, അതും കൂടി ആകുമ്പോൾ ഒരു സിനിമ കണ്ട ഒരു ഫീലില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? എനിക്കും അത് തന്നെയായിരുന്നു അത് കണ്ടപ്പോൾ ഉണ്ടായിരുന്നത്.
ലാലേട്ടൻ മറ്റൊരു വേഷം കണ്ട സന്തോഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ സ്വന്തം ആരാധകർക്കുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ലാലേട്ടൻ ഫാനും ഓരോ മലയാളി ആരാധകരും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ അത്രയും വൈറലായി കാണും. കാരണം അത്രത്തോളം ഒരു വല്ലാത്തൊരു ഫീല് നൽകുന്നൊരു ഇത് എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടിട്ടൊരു കൊതി തീരുന്നില്ല. പിന്നെ ഒരു സൂപ്പർ സ്റ്റാറും എവിടെ ഒരു സൂപ്പർ സ്റ്റാറും ഒരുപക്ഷെ ചെയ്യാൻ ധൈര്യപ്പെടില്ല. അത് പലപ്പോഴും ചില കഥാപാത്രങ്ങളും ചില ഇതൊക്കെ ചിലർ മാത്രം ചെയ്താൽ ചിലർ മാത്രം ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അതവർ ചെയ്ത് വെച്ചത് മറ്റൊരാൾക്ക് ചെയ്യാനും പറ്റില്ല. ചില വേഷങ്ങൾ ചെയ്യാൻ ചിലർ ധൈര്യപ്പെടാറുമില്ല, അയ്യോ ഇതെനിക്ക് കഴിയോ എന്നുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ഞാനതിപ്പോൾ എടുത്ത് പറയുന്നില്ല. എന്തായാലും നമ്മുടെ ക്രിഞ്ചിൽ നമ്മുടെ ലാലേട്ടനാണ് നമ്മുടെ ഇന്നത്തെ ക്രിഞ്ച് എന്ന് പറയുന്നത്, കള്ളൻ. എന്തായാലും മറ്റൊരു സൂപ്പർ സ്റ്റാറും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഈ ഒരു പരസ്യചിത്രം ചെയ്ത ലാലേട്ടന് അഭിനന്ദനങ്ങൾ. എന്തായാലും തുടരുമെന്ന സിനിമ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. എല്ലാ മലയാളികളും ആഗ്രഹിച്ചൊരു തിരിച്ചുവരവായിരുന്നു തുടരും എന്ന സിനിമ. അതിലുള്ള ലാലേട്ടൻ്റെ ആ പഴയ ലാലേട്ടൻ നമുക്ക് തിരിച്ചു കിട്ടിയ, പണ്ടത്തെ ലാലേട്ടൻ തിരിച്ചു കിട്ടിയ ഒരു ഇതായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ആ ഒരു ഭാവാഭിനയം, ലാലേട്ടൻ്റെ മുഖത്ത് വരുന്ന ആ ഭാവങ്ങൾ ഈ അടുത്ത ഒന്നും ഒരു സിനിമയിലും കണ്ടിട്ടില്ല. എന്തൊരു ഭംഗി, ഒരു ഭാവം, ആ ഒരു ഓരോ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഉമ്മ കൊടുക്കാൻ തോന്നും, അങ്ങനെ ഒരു ലുക്കാണ് ഈ ലാലേട്ടൻ്റെ ഈ മുഖത്തുള്ള ആ ഭാവാഭിനയമൊന്നും നമ്മളിവിടെ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. തുടരുമെന്ന സിനിമയിൽ മറ്റൊരു ലാലേട്ടനെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായത്, പഴയ നമ്മുടെ ലാലേട്ടനെ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാവവും അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയം, ആ മുഖത്ത് വിരിയുന്ന ആ ഒരു ഭാവങ്ങളൊക്കെ കാണുന്ന സമയത്ത് 1992 ലാലേട്ടൻ ഓർമ്മ വരുമോ എന്താണെന്ന് ഓർക്കുന്നുണ്ടോ? നമ്മുടെ കമലദളത്തിലെ നൃത്ത അധ്യാപകനായ ആ ലാലേട്ടനെ നമുക്ക് ഓർമ്മ വരും. അങ്ങനെയുള്ള ഒരു ലാലേട്ടനെയാണ് എനിക്ക് വീണ്ടും വീണ്ടും കാണുന്നത്. മാത്രമല്ല ഈ പരസ്യം ഒരു 1000 വട്ടം തന്നെ ഞാൻ ഇപ്പോൾ നേരം വെളുത്തതിന് ശേഷം കണ്ടിട്ടുണ്ട്. കാരണം അത്രയും എന്ത് ഭംഗിയാണ് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ലാലേട്ടൻ്റെ പുതിയ സിനിമകൾക്കായുള്ളൊരു കാത്തിരിപ്പുണ്ട്. കാരണം ലാലേട്ടൻ്റെ ഒരു തിരിച്ചൊരു ഭയങ്കര തന്നെ ഇപ്പോൾ ചെയ്ത സിനിമയാണെങ്കിലും ഇപ്പോൾ ചെയ്ത പരസ്യമാണെങ്കിലും ഇനി ലാലേട്ടൻ്റെ ഒരു 365-ാമത്തെ L365 എന്ന പേരുള്ള സിനിമയാണ് ഇനി പുറത്ത് വരാനുള്ളത്. പിന്നെ സത്യനന്ദിക്കാടിൻ്റെ ഹൃദയപൂർവ്വം ഒക്കെ വരാനിരിക്കുകയാണ്. അപ്പം ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം പറയണ്ടല്ലോ അതിനുള്ള കാരണം എന്താണെന്ന്. ലാലേട്ടൻ്റെ ഒരു വല്ലാത്തൊരു തിരിച്ചുവരവാണ് ലാലേട്ടൻ നടത്തിയിരിക്കുന്നത്. എവിടെയും പോയിട്ടില്ല, പക്ഷേ മലയാളികൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടൻ ഇതാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചയായത് ഇയാളെക്കുറിച്ചിട്ടായിരുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എടുത്ത് നോക്കുന്ന സമയത്ത് വിവാഹിതരാവാതെ തുടരുന്ന രണ്ടുപേരും അലിൻ ജോസ് പെരേര ആൻഡ് aratannan, ഇവരെ രണ്ടുപേരും വിവാഹം നമ്മൾ നടത്താനുള്ള പരിപാടിയിലാണ് ഗൈസ്. അപ്പോൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ അലിൻ ജോസ് പെരേര വിവാഹിതനായെന്ന് കണ്ടപ്പോൾ ഞാനും ഒന്ന് ഞെട്ടി. പക്ഷേ നടന്നില്ല. പക്ഷേ നമ്മുടെ അലിൻ ജോസ് പെരേര അന്നത്തെ ആ ഒരു അലിൻ ജോസ് പെരേരൻ്റെ ഒരു അഭിനയവും ആ നടത്തവും കണ്ടത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നത് കാണുമ്പോൾ? Comment below. എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. എന്തായാലും എനിക്കിഷ്ടമായി.
എന്തായാലും വധു ശ്രീലക്ഷ്മിയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്രയും വലിയ തേപ്പ് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. പെരേര തന്നെ അല്പനേരത്തേക്ക് വിചാരിച്ചു ഞാൻ വിവാഹിതനായി എന്ന് പറഞ്ഞ ഒരു ഫോട്ടോഷൂട്ടിനാണ് സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടോ പ്രൊമോഷന്റെ ഭാഗമോ ആയിരിക്കുമെന്ന് ആദ്യം വിചാരിച്ചെങ്കിലും അങ്ങനെയല്ല, ഇത് എന്നാൽ യഥാർത്ഥ വിവാഹം തന്നെയാണെന്നാണ് പറഞ്ഞത്. അത് അലിൻ ജോസ് പെരേരയും ശ്രീലക്ഷ്മിയും പറഞ്ഞു. ആർഭാടമില്ലാതെ ഒരു 1000 രൂപയ്ക്ക് അടുത്ത് മാത്രം ചിലവഴിച്ച് അലിനും ശ്രീലക്ഷ്മി വിവാഹിതരായി എന്നുള്ളൊരു വാർത്തയാണ് അന്നത്തെ ദിവസം മെനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പ്രണയം ആരംഭിച്ചത് എങ്ങനെയാണെന്ന് മീഡിയയോട് സംസാരിക്കവേ നമ്മുടെ ശ്രീലക്ഷ്മി പറയുകയും ചെയ്തിട്ടുണ്ട്. അലിന് പെണ്ണ് കിട്ടില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള കമന്റുകൾ നിരവധി താൻ കണ്ടിരുന്നെന്നും അലിന് എന്തെങ്കിലും കുഴപ്പമുള്ളതായി തനിക്ക് തോന്നിയില്ല എന്നൊക്കെ അന്ന് ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ സത്യത്തിൽ എല്ലാവരും വിശ്വസിച്ച് അലിന് പെണ്ണ് കിട്ടി, പെണ്ണ് കല്യാണം കഴിഞ്ഞു, എന്താ ആൾക്ക് കുഴപ്പം എന്ന് അവർ രണ്ടുപേരും കണ്ടെന്നും സംസാരിച്ചെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും ഞാൻ വീഡിയോ കണ്ടപ്പോൾ നന്നായിട്ട് ഞെട്ടിയിട്ടുണ്ട്. രാവിലെ എണീച്ച് പെട്ടെന്ന് നോക്കിയപ്പോൾ അയ്യോ അയ്യോ അങ്ങനെയല്ല, എന്തോ ഓക്കെ. അത് ഞാൻ അയ്യോ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് നമ്മൾ അലിൻ ജോസ് പെരേരനെ എപ്പോഴും കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു നടത്തമുണ്ട്, അതൊക്കെ മാറി ഭയങ്കര കൂളായിട്ട് ഭയങ്കര മാസ ഒരു അയ്യോ പാവം പാവത്തിന് കണ്ടോ നടക്കുന്നുണ്ടോ അല്ലേ, ഭയങ്കര പാവമായിട്ട് നടക്കുന്ന മാതിരി ഒരു ഫീലില്ലേ ഇതിൽ അല്ലേ? എന്താ ഇങ്ങനെ നടക്കുന്നതെന്ന് ഞാൻ ഇങ്ങനെ കുറേ നേരം ആലോചിച്ചു കണ്ടോ, നടക്കുന്നുണ്ടോ എങ്ങനെ ഞാൻ ആലോചിച്ചു, എന്തൊരു സൈലന്റ് ആയിട്ട് എന്തൊരു പാവം, ഇങ്ങനെയല്ല ചാടിത്തുള്ളി പണ്ട് താഴെ ചാടിത്തുള്ളി നടന്നിരുന്ന ആളായത് കണ്ടോ, ഇങ്ങനെ ചാടിത്തുള്ളി നടന്നിരുന്ന ആളാണ് അപ്പൊ ഇങ്ങനെ നടക്കുന്നത് കണ്ടോ, രണ്ടും തമ്മിലൊരു വ്യത്യാസം. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാ വിശ്വസിക്കുന്നത്? പിന്നെ ആ ഒരു പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ചില ആണുങ്ങളൊന്ന് അടങ്ങി ഇത്രയും ഉള്ള എല്ലാ കുസൃതികളൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് നിൽക്കുന്നത് പോലെ ഒരു ഫീലിലാണ് അന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കണ്ടപ്പോൾ പിന്നെ വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ, കല്യാണം കഴിഞ്ഞെന്ന് ഞാനും വിചാരിച്ചു. പക്ഷെ ഇന്നലെ പുറത്ത് വന്നപ്പോഴാണ് ഇതാ പറയുന്നത് ചുമ്മാ ആ ഐഡിയ കോപ്പി അടിച്ചതാണ്. ആ ഐഡിയ കോപ്പി അടിച്ചതാണെന്ന് പിന്നെയാണ് അറിയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ആറാട്ടണ്ണനാണെങ്കിലും നമ്മുടെ പെരേരയൊക്കെ ആണെങ്കിലും ഒരു സിനിമയിലൊക്കെ എന്തായാലും അഭിനയിച്ച് ചെറിയ വേഷമൊക്കെ ചെയ്ത് അഭിനയിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒരു നടന്മാരൊക്കെ ആയ സാഹചര്യത്തിൽ പെണ്ണൊക്കെ കെട്ടി ഇനിയിപ്പോൾ ജീവിക്കും എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുമ്പോഴായിരുന്നു ആ ഒരു ട്വിസ്റ്റ് എന്നെ ഞെട്ടിച്ചു വന്നത്. നമ്മുടെ ഒരു സിനിമ റിവ്യൂവും പാട്ടും ഡാൻസും ഒക്കെ കളിച്ചുകൊണ്ട് നടന്നിരുന്ന ആള് പെട്ടെന്ന് കെട്ടിന്നൊക്കെ പറഞ്ഞപ്പോഴേ അങ്ങോട്ട് ഇനിയിപ്പോൾ ഒതുങ്ങും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതൊന്നുമല്ല, ഈ ഒരു കണ്ടന്റ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു പെടാപ്പാട്. ആ ഒരു നടത്തം പോലും ആ ഒരു അഭിനയത്തിന്റെ ഭാഗമായിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ഇങ്ങനെയാണ് അവർ പറഞ്ഞത് കേട്ടോ, ഞങ്ങൾ വിവാഹിതരായിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇവർ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞു യഥാർത്ഥ വിവാഹമായിരുന്നില്ലെന്ന്. പിന്നെ എന്തിനാണ് ഞങ്ങൾ വിവാഹം കഴിഞ്ഞു, ഞങ്ങൾ പ്രണയത്തിൽ ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു, പിന്നെ എന്താ കുഴപ്പം അലിന് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചത് എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു കണ്ടന്റ് സൃഷ്ടിച്ചത് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്നാണ് പറയുന്നത്. കുറേ നാളുകളായുള്ള പരിചയമാണ്, ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് വധുവരന്മാരെ പോലെ വേഷത്തിൽ പോയത്.
പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ആളുകൾ തെറ്റിദ്ധരിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നെന്നാണ് പറയുന്നത്. തെറ്റ് എങ്ങനെ തെറ്റിദ്ധരിക്കാണ്ടിരിക്കും? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഞങ്ങൾ വിവാഹിതരായി, ഇത് താലി ഒരു രക്തഹാരം അങ്ങോട്ട് ഒരു രക്തഹാരം അങ്ങോട്ട് 1000 രൂപയ്ക്ക് കാര്യം കഴിഞ്ഞു എന്നുള്ള രീതിയിലല്ലേ നിങ്ങൾ പറഞ്ഞത്. പിന്നെ എങ്ങനെ നിങ്ങൾ തന്നെയാണ് പറഞ്ഞു വിവാഹിതരായിരുന്നു, പിന്നെ ഞങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇത് പക്ഷേ ഒരു ഫേക്ക് വിവാഹമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് പിന്നിൽ ഒരു കണ്ടന്റ് ക്രിയേഷൻ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളത് മാത്രമല്ല, അതിന് പിന്നിൽ ഒറ്റ കാര്യമുള്ളൂ, ബിഗ് ബോസിൽ കയറാനുള്ള അലിൻ്റെ ഒരു തത്രപ്പാടാണ് ഇതെന്നാണ് ഒരു എല്ലാവരും പറയുന്നത്. മാത്രമല്ല ഒരു സുഹൃത്തും ഒരു സിനിമ റിവ്യൂറൊക്കെ ആയ ഒരാൾ എന്തായാലും ബിഗ് ബോസ് 7 തുടങ്ങാൻ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ ഒരു പല കാര്യങ്ങളും ഒരു കണ്ടന്റ് സൃഷ്ടിക്കാൻ എന്നതിനപ്പുറം ബിഗ് ബോസിൽ കയറാനുള്ള അലിൻ്റെ ഒരു തത്രപ്പാടാണ്ട് ഒരു ഭാഗമാണെന്നാണ് നമ്മുടെ ഈ അലിൻ്റെ സുഹൃത്തും നടനും സിനിമ റിവ്യൂറും എല്ലാം ഓളിനോളായ നമ്മുടെ aratannan പറഞ്ഞത്. ഇതൊക്കെ ആ ഒരു ബിഗ് ബോസ് 7 തുടങ്ങാനിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിൽ കയറിക്കൂടാനുള്ള ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ ഒരു ഇതിൽ കയറാൻ പോകുന്നതിന് മുന്നേ ഉള്ള ഒരു കോണ്ടന്റ് ക്രിയേഷനാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ പ്ലാൻ മൊത്തത്തിൽ പാളി എന്ന് വേണം പറയാം. അപ്പോഴേ തോന്നി ഇതൊക്കെ എന്തോ ഇത് നമ്മുടെ രേണുസുധിയുടെ കല്യാണം ഓർമ്മയുണ്ട്, അത് കണ്ടോ? ഇത് അന്നെന്താ ഇതേപോലെ തന്നെയല്ലേ പറഞ്ഞത്. അന്നും കല്യാണം 2-3 തവണ രേണുസുധി സോഷ്യൽ മീഡിയ വഴി കല്യാണം കഴിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ 2-3 തവണ അങ്ങനെ കഴിച്ചു. അപ്പോൾ അന്നേ നമുക്കറിയാലോ ഇത് എന്തായാലും ഇങ്ങനെ വരുള്ളൂ എന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ വെറുതെ വീഡിയോ കണ്ടപ്പോഴേക്ക് വെറുതെ ഒന്ന് കൊതിച്ചു. എന്തായാലും നമ്മുടെ ക്രിഞ്ച് വീഡിയോയിൽ നമ്മുടെ പെരേര ആണ് നമ്മുടെ ഏറ്റവും കൂടുതലായിട്ട് എന്നെ വിസ്മരിച്ച ഒരു സാധനം എന്ന് പറയുന്നത്. കാരണം കോമഡി ആയിരിക്കുന്നു. പക്ഷെ ലാലേട്ടൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വിസ്മയിപ്പിച്ചത് നമ്മുടെ പെരേരയാണെങ്കിലും ഇന്നത്തെ സോഷ്യൽ മീഡിയ തൂക്കിയതും നമ്മുടെ ഫേവറേറ്റ് കോണ്ടന്റും എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ അങ്ങനെ വാരി തൂക്കി അടിക്കുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.
You are watching
You are watching You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.